ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. അപ്പോൾ എല്ലാവർക്കും വരും വീക്കിൽ ഒരു അത്യുഗ്രൻ പ്രൊമോയിലേക്ക് തന്നെ സ്വാഗതം. അങ്ങനെ നമ്മുടെ ജലജയാണെങ്കിൽ ഇരുന്ന് ചൊറിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അതേ, എന്തൊക്കെ പറഞ്ഞിട്ടും കാര്യമില്ല, എല്ലാവരും ആദർശിനെ തലേ കയറ്റി വെച്ചുകൊണ്ട് നടക്കുക. ഇപ്പൊ കണ്ടില്ലേ അവൻ ഇരിക്കാൻ പോലും പറ്റാത്ത അവസ്ഥയിൽ നടക്കുന്നത്. ദേ ജലജെ, നിന്റെ പേരക്കുട്ടിയുടെ ഇരുപത്തെട്ട് കെട്ട് ചടങ്ങാ, എന്നിട്ട് പോലും നിനക്ക് വായ അടക്കിയിട്ട് മിണ്ടായിരുന്നൂടെ? ഇന്നത്തെ ദിവസം നല്ലൊരു ദിവസമായിട്ട് എന്തിനാ ഇങ്ങനെ വഴക്കൂടാനുള്ള ഓരോന്ന് എടുത്തിടുന്നേ? അത് കേട്ടതും എന്താണെന്നറിയില്ല, ഈ ജലജ എപ്പോഴും ഇങ്ങനെയാ സംസാരിക്കുന്നത്. ഇടയ്ക്കിടയ്ക്ക് ഇവിടെ വരുമ്പോഴും അവിടെ ഇവിടെയും തൊടാതെ സംസാരിക്കുന്നുണ്ട്. എന്താ അതിൻ്റെ കാരണം? അതൊന്നും നിങ്ങൾ കാര്യമായിട്ട് എടുക്കണ്ട. ഇവളെക്കുറിച്ച് അറിയാലോ, ഏ എന്തിനും ഏതിനും കുത്തിത്തിരിപ്പുണ്ടാക്കുന്നവളാ. അതുകൊണ്ട് അവൾ എന്ത് പറഞ്ഞാലും അതൊക്കെ ഇതിലെ കൂടെ കേട്ട് ഇതിലെ കൂടെ കളയുന്നതായിരിക്കും നല്ലത്. ആ ദേ ഇനിയിപ്പോൾ കൂടുതലൊന്നും പറയാതെ വാ, നമുക്ക് ചടങ്ങ് നോ നടത്താം. അങ്ങനെ അബിയും നമ്മുടെ നവ്യ അവിടെ ഇരിക്കുകയാണ്. എന്നിട്ട് കുഞ്ഞിനെ മടിയിലിരുത്തി നൂലിട്ട് ചടങ്ങൊക്കെ നടത്തുക. അതിനുശേഷം കാതിൽ പേരൊക്കെ വിളിച്ചിട്ട് അവസാനം സ്വർണ്ണാഭരണങ്ങളൊക്കെ ഇട്ട് കൊടുത്ത് എല്ലാ ചടങ്ങും കഴിഞ്ഞു. ഈ സമയം ഗോവിന്ദനാകെ സങ്കടപ്പെട്ടിരിക്കുക. ശോ, എന്തായാലും നന്ദുമോളില്ലാത്തതിൽ വലിയ സങ്കടമുണ്ട്. നന്ദൂട്ടനുണ്ടായിരുന്നെങ്കിൽ നല്ല രസമായിരുന്നു അല്ലേ അല്ലേ കനകെ? അതെ, അത് ശരിയാ, നന്ദൂട്ടനില്ലാത്തതിൻ്റെ കുറവൊന്ന് വേറെ തന്നെയാ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അവരിങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുക. ഈ സമയം എല്ലാവരും ഇങ്ങനെ ആലോചിച്ചുകൊണ്ടിരിക്കുമ്പോൾ ആദർശിന് ഒരു സന്തോഷമില്ല. അപ്പൊ കനക ചോദിക്കുക, എന്താ മോനെ എന്തു പറ്റി? ജോലിഭാരം കൂടുതലാണോ? അതുകൊണ്ടാണോ മോൻ്റെ മുഖം വല്ലാതിരിക്കുന്നേ? ഏയ് ഇല്ലമ്മേ, അങ്ങനെ കുഴപ്പമൊന്നുമില്ല. അതൊന്നും കാര്യമാക്കണ്ട കനകെ. ആ എന്തായാലും ബാക്കിയുള്ള ചടങ്ങുകളൊക്കെ കഴിഞ്ഞില്ലേ, ഇനി നമുക്ക് സമാധാനത്തോടെ അനന്തപുരിയിലേക്ക് പോവാം. അവിടെ അച്ഛനും അമ്മയൊക്കെ കാത്തിരിക്കുമായിരിക്കും, എന്നാ വാ എന്നും പറഞ്ഞുകൊണ്ട് അവർ പോകാനായിട്ട് റെഡിയാവുകയാണ്. ഈ സമയം അവർ അനന്തപുരിയിലേക്ക് പോകാൻ കാറിലോട്ട് കയറി കഴിഞ്ഞപ്പോഴത്തേക്കും ആദർശിന്റെ മുഖത്ത് നല്ല ടെൻഷൻ, ഒപ്പം നയനയുടെയും. ഈശ്വര, മക്കൾക്ക് എന്തോ പ്രശ്നമുണ്ടല്ലോ, ആദർശിന്റെ നയനയുടെ മുഖത്തിൽ അത്ര സന്തോഷമൊന്നുമില്ലല്ലോ എന്നൊക്കെ ആലോചിച്ചുകൊണ്ടിരിക്കുക. ഈ സമയം നമ്മുടെ അഭി നവിയോട് പറയാം, നവിയെ അവിടെ പോയി കഴിഞ്ഞാൽ ചിലപ്പോൾ ചില പൊട്ടിത്തെറികളിൽ പൊട്ടിത്തെറികളൊക്കെ ഉണ്ടാവും, അത് കണ്ട് നീ കാര്യമായിട്ടൊന്നും എടുക്കണ്ട കേട്ടോ, ടെൻഷനൊന്നും അടിക്കണ്ട. ഏയ് സാരമില്ല അഭി, എനിക്കറിയാലോ എന്ത് ചെയ്യാനാ, കഷ്ടകാലം. ആദർശേട്ടനെ ഒരുപാട് വിശ്വസിച്ചു, പക്ഷെ ആദർശേട്ടൻ ഇത്രയ്ക്ക് ക്രൂരത ചെയ്യുമെന്ന് അറിഞ്ഞില്ല. എൻ്റെ അനിയത്തെ ആദർശേട്ടൻ ചതിച്ചല്ലോ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നവിയെ അങ്ങനെ പോയിക്കൊണ്ടിരിക്കുക. അങ്ങനെ ഒരു അനന്തപുരിയിലെത്തി. ഈ സമയം മുത്തശ്ശൻ ആകെ ടെൻഷൻ അടിച്ചിരിക്കുകയാണ്. കാരണം അവർ വന്നു കഴിയുമ്പോൾ കനകയും അവരൊക്കെ വന്നു കഴിയുമ്പോൾ എന്ത് പറയും കൊച്ചിനെ കുറിച്ച്, കൊച്ചവിടെ ഉണ്ടല്ലോ, കൊച്ചിനെ കുറിച്ച് പറയുമ്പോൾ ഇനി അവരെങ്ങനെ എടുക്കും എന്നൊന്നും ഒരു പിടിയില്ലാതെയാണ് ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അങ്ങനെ ആലോചിച്ചുകൊണ്ടിരിക്കും മുത്തശ്ശി, സാരമില്ലെന്നേ, നയനമോളെ പോലെ നല്ല മനസ്സുള്ളവർ തന്നെയാണ് കനകയും. പക്ഷെ ഗോവിന്ദൻ്റെ കാര്യമാണ് ഇത്തിരി പേടി. ഇതൊക്കെ കേട്ട് കഴിയുമ്പോൾ എല്ലാം നെഞ്ചുവേദന വന്നാൽ നമുക്കല്ലേ പണി എന്നൊക്കെ പറഞ്ഞിങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുക. ഈ സമയം അവരെല്ലാവരും എത്തിയതേ, മക്കളെത്തിയിട്ടോ എന്നും പറഞ്ഞുകൊണ്ടിരിക്കുക. അങ്ങനെ എല്ലാവരും വന്നതിന് ശേഷം നമ്മുടെ അനാമിക അവിടെ ഇല്ല കേട്ടോ. അനാമികയാണെങ്കിൽ മേക്കപ്പ് ഒക്കെ ഇട്ട് ആണുങ്ങളുടെ കൂടെ ചുറ്റിക്കറങ്ങാനായിട്ട് പോയി. അങ്ങനെ നമ്മുടെ നവിയും അബിയും ആദർശും നയനയൊക്കെ അകത്തേക്ക് കയറുക. അങ്ങനെ കയറി ചെന്ന് അവിടെ ഇരിക്കുകയാണ്. അങ്ങനെ ഇരിക്കുമ്പോൾ മുത്തശ്ശനും മുത്തശ്ശിയൊക്കെ ഇങ്ങനെ ടെൻഷൻ അടിച്ച് സങ്കടപ്പെട്ടിരിക്കുന്നുണ്ട്. നമ്മുടെ കനക ചോദിക്കുക, എന്ത് പറ്റി മൂർത്തി സാറിൻ്റെയും മുത്ത അമ്മയുടെ മുഖത്തൊക്കെ നല്ല ടെൻഷൻ ഉണ്ടല്ലോ, എന്താ എന്തെങ്കിലും ഞങ്ങളോട് പറയാനുണ്ടോ എന്നൊക്കെ ചോദിക്കുക. ആ അതെ കനകെ, എനിക്ക് ചെറിയൊരു കാര്യം പറയാനുണ്ട്. ഈ വീട്ടിൽ നമ്മൾ നമ്മൾ ഇത്രയും പേരല്ലാതെ മറ്റൊരു അതിഥി കൂടിയുണ്ട്. അതാരാ എന്നും കനക ആകാംക്ഷയോട് ചോദിക്കുക. ചന്തുമോള്. ചന്തുമോളോ? ആ ആരുടെ കുട്ടിയാ? ആ ബന്ധുക്കളോ മറ്റോ ആണോ? അത് കേട്ടതും ആ ഈ വീട്ടിലെ എൻ്റെ കൊച്ചുമോൻ്റെ മകളാണ്. അപ്പോ ആരുടെ? അബിയുടെ അനിയുടെയോ ആദർശിൻ്റെയോ? അത് കേട്ടതും ആദർശിൻ്റെ എന്നും നമ്മുടെ മുത്തശ്ശൻ. അപ്പോ കനക ഞെട്ടി, എന്താ എന്താ മൂർത്തി സാറേ പറഞ്ഞേ, ആദർശിൻ്റെയോ? അതെ, ആദർശിൻ്റെ മോളാ ചന്തുമോള്. അത് കേട്ടതും നമ്മുടെ കനക ആകെ അവിടെ ഇരുന്നു ഷോക്കായി. അപ്പോൾ കനക നയനയെ നോക്കുക, എന്താ മോളെ, എന്താ ഞാനീ കേൾക്കുന്നേ? ആദർശ് മോൻ? അമ്മേ അതെ, എല്ലാവരും അങ്ങനെയാ പറഞ്ഞിരിക്കുന്നേ, പക്ഷെ സത്യം എന്താണെന്ന് ഇതുവരെ ആരും മനസ്സിലാക്കിയിട്ടില്ലമ്മേ. ആ വീട്ടില് ആദർശേട്ടന്റെ കുഞ്ഞാണെന്നും പറഞ്ഞ് എല്ലാ ആദർശ് ആ കൊച്ചിന്റെ ബന്ധുക്കൾ ഒച്ചയിട്ടപ്പോ മുത്തശ്ശൻ കൂട്ടിക്കൊണ്ടു വന്നതാ കൊച്ചിനെ. എന്താ സംഭവം എന്നൊന്നും അറിയില്ല, പക്ഷെ ഞാൻ വിശ്വസിക്കുന്നുണ്ട് എൻ്റെ ആദർശേട്ടൻ ഒരിക്കലും തെറ്റിയില്ലെന്ന്. മോളെ, പണ്ട് മുതലേ ചില നിന്നെ ആദർശിന് ഇഷ്ടമല്ലായിരുന്നു. അങ്ങനെയുള്ളപ്പോ നീ ഒരു കാര്യം ചെയ്, ഇങ്ങോട്ട് പോര്, ഇവിടെ നിൽക്കുന്നില്ലെങ്കിൽ നിൽക്കണ്ട മോളെ, നിന്റെ ജീവിതം താറുമാറാകില്ലേ എന്നൊക്കെ പറയാ. ഇല്ലമ്മേ, ചന്തുമോൾ എൻ്റെ സ്വന്തം മോളാ. അങ്ങനെയുള്ളപ്പോൾ ചന്തുമോളെ ഇട്ടേച്ച് വരാൻ എനിക്ക് പറ്റില്ലമ്മേ. ഇനി എനിക്കും ആദർശേട്ടനൊരു കുഞ്ഞ് ജനിച്ചാലും ഞങ്ങളുടെ മൂത്ത മകളായിരിക്കും ചന്തുമോള് എന്നൊക്കെ പറയും. ഈശ്വര, ഞാൻ എന്തൊക്കെയാ കേൾക്കുന്നേ? എൻ്റെ മോളുടെ ജീവിതം നഷ് താറുമാറായല്ലോ, എൻ്റെ മോള് കഷ്ടത്തിലാണല്ലോ, എപ്പോഴും എൻ്റെ മോൾക്ക് വേദനകൾ മാത്രമേ നീ കൊടുക്കുന്നുള്ളല്ലോ എന്നൊക്കെ പറയാണ്. അങ്ങനെ നമ്മുടെ നയന പോയി ചന്തുമോളെ എടുത്തോണ്ട് വരിക. ചന്തുമോളെ എടുത്തോണ്ട് വന്നതും കനക കൊച്ചിൻ്റെ മുഖത്തേക്കൊന്ന് നോക്കി, മുഖത്തേക്ക് നോക്കിയിട്ട് നയനയെ നോക്കി, അമ്മേ ഇതാ ഈ മോള്, ഈ മോളെ നോക്കിയിട്ട് അമ്മയ്ക്ക് പറയാൻ പറ്റുമോ ഈ മോളെ ഇട്ട് ഇട്ട് കളയാൻ, ഈ മോളെ വിട്ട് കളയാൻ, ഈ മോളെ നോക്കണ്ടാന്ന്, ഈ മോളെ വളർത്തണ്ടാന്ന്? ഈ കൊച്ചിൻ്റെ അമ്മ കോമ രക്ഷപ്പെട്ട പാവം കോമയിലേക്ക് പോയി. മരിച്ചു എന്ന് കരുതി എല്ലാവരും ഡെഡ് ബോഡി കത്തിക്കാൻ പോകുന്ന സമയത്തായിരുന്നു എഴുന്നേറ്റത്. കൺ അനക്കം ഉണ്ടായത്. തള്ളവിരലിൻ്റെ അനക്കം കൊണ്ട് ഹോസ്പിറ്റലിൽ കൂട്ടിക്കൊണ്ടുപോയി. പക്ഷേ അപ്പോഴും ഡോക്ടർ കൈമലർത്തി കാണിച്ചു, മരിച്ച മരിച്ചിരുന്നെങ്കിൽ കുഴപ്പമില്ലായിരുന്നു, ഇതിപ്പോൾ ച ജീവിച്ചിരുന്നിട്ടും ഒരു മരിച്ചതിന് തുല്യമായിട്ട് ജീവിക്കേണ്ടി വരും. ഈ കുട്ടിയുടെ അമ്മയെ ഞാനൊരു ദിവസം അമ്മയെ കൊണ്ട് കാണിച്ചു തരാം അമ്മേ, അന്നേരം അമ്മയ്ക്ക് മനസ്സിലാവും നമ്മളൊക്കെ മനുഷ്യരല്ലേ അമ്മേ, മനുഷ്യത്വമല്ലേ നമുക്ക് കാണിക്കാൻ പറ്റൂ. പണം കൊണ്ട് സഹായിക്കാൻ നമ്മുടെ കയ്യിലൊന്നും അധികമില്ല, പക്ഷേ ഇങ്ങനെയൊക്കെ നമുക്ക് മനസാക്ഷി കാണിച്ച് സഹായിക്കാമല്ലോ അമ്മേ. പക്ഷേ ഈ കുഞ്ഞിനെ ഞാൻ നോക്കുന്നുണ്ടെങ്കിലും എനിക്ക് നല്ല വിശ്വാസമുണ്ട് ഇത് ആദർശേട്ടൻ്റെ കുട്ടിയല്ലാന്ന്. അങ്ങനെയുള്ളപ്പോൾ ഏ അമ്മ ധൈര്യമായിട്ടിരിക്കമ്മേ, എൻ്റെ ജീവിതമൊന്നും തകർന്നിട്ടില്ല, എൻ്റെ ആദർശേട്ടനെ ആരൊക്കെ വിശ്വസിച്ചാലും ഞാൻ വിശ്വസിക്കില്ല എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ചന്തുമോളെ കനകയുടെ കയ്യിലേക്ക് കൊടുക്കുക. അപ്പോൾ നയനയുടെ കൈ പിടിച്ച് കനക പൊട്ടിക്കരയുക. മോളെ നിനക്കേ പറ്റൂ, നിനക്ക് മാത്രമേ കഴിയൂ, ഇത്രയ്ക്ക് നല്ല മനസ്സുള്ളൊരു മോളെ പ്രസവിച്ചതിന് ഞാൻ ഞാൻ ഒരുപാട് അഹങ്കരിക്കണം. പക്ഷേ ഇതിപ്പോൾ ആകെ മൊത്തം എനിക്കറിയില്ലല്ലോ മോളെ എന്ത് ചെയ്യണമെന്ന്. എല്ലാം കൊണ്ടും എൻ്റെ എൻ്റെ കഷ്ടം, എൻ്റെ മോളുടെ കഷ്ടകാലം. ഞാൻ ഒരിക്കലും വിചാരിച്ചില്ല ഈ വീട്ടിലെ കൊച്ചുമോൻ്റെ മോളെന്ന് പറഞ്ഞപ്പോൾ അബിയ ഞാൻ സംശയിച്ചു. ഓ, അല്ലെങ്കിലും എല്ലാവരും ഇപ്പം അബിയെ സംശയിച്ചാൽ മതിയല്ലോ. ദേ അമ്മേ, ഒരു കാര്യം ഞാൻ പറയാം, എന്ത് പറഞ്ഞാലും അബിയുടെ പേര് ആരും ഇപ്പം ഇനി എടുത്തിടണ്ട. ഇവിടെ ആദർശേട്ടനെ എല്ലാവരും നല്ലവനായിട്ട് കണ്ടത്. ഞാൻ പോലും ആദർശേട്ടനെ ഒരുപാട് വിശ്വസിച്ചു. ഏ അബിയേക്കാളും മുകളിലാണ് ആദർശേട്ടനെന്ന് വരെ ഞാൻ കരുതിയിട്ടുണ്ട്. പക്ഷേ ഇതിപ്പോൾ ആദർശേട്ടൻ ചെയ്തത് ഒരു ഒന്നൊന്നര തിരിച്ചടിയാ. ഒരിക്കലും ഇങ്ങനെ സംഭവിക്കുമെന്ന് ഞാൻ വിചാരിച്ചില്ല എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നവ്യയും കുറ്റപ്പെടുത്തുക. ഈ സമയം ആദർശ് സങ്കടപ്പെട്ട് റൂമിലേക്ക് പോവുക. അപ്പോൾ നമ്മുടെ നയന, അമ്മേ ആദർശേട്ടൻ തെറ്റ് ചെയ്തിട്ടില്ലമ്മേ, അതെല്ലാവർക്കും മനസ്സിലാവുന്നൊരു ദിവസം വരും, അതുവരെ അമ്മ കാത്തിരിക്കണം. എൻ്റെ ആദർശേട്ടനെ കുറ്റപ്പെടുത്തരുത്. ഞാൻ വിശ്വസിക്കുന്ന പോലെ തന്നെ അമ്മയും വിശ്വസിക്കണം. അമ്മയ്ക്ക് പറയാൻ പറ്റുമോ ആദർശേട്ടൻ അങ്ങനെ ഒരു തെറ്റ് ചെയ്യുന്ന? മോളെ, ആണുങ്ങളല്ലേ, പറയാൻ പറ്റില്ല. കോളേജിലും മറ്റും പഠിക്കുന്ന കാലത്ത് എന്തെങ്കിലും ഒരു തെറ്റ് ചെയ്തിട്ടുണ്ടാവാം. അതുകൊണ്ട് മോളിങ്ങനെ ആദർശിനെ കണ്ണുടച്ച് വിശ്വസിക്കരുത്. ശരി ആയിക്കോട്ടെ, ഇനി ചന്തുമോൾ ആദർശേട്ടൻ്റെ കുഞ്ഞാണെങ്കിൽ പോലും ഞാൻ അതിനെ വെറുത്ത് മാറ്റി നിർത്തില്ലമ്മേ. എനിക്കതിനെ വെറുത്ത് മാറ്റി നിർത്താൻ കഴിയില്ല. ആ ആദർശേട്ടൻ എന്നെ പ്രേമിച്ച് കല്യാണം കഴിച്ചൊന്നുമല്ലല്ലോ, പെട്ടെന്നുള്ളൊരു സാഹചര്യത്തിൽ എൻ്റെ കഴുത്തിൽ താലി കെട്ടേണ്ടി വന്നതല്ലേ. അതുകൊണ്ട് ആദർശേട്ടൻ എന്നെ ചതിച്ചൊന്നും പറയാൻ പറ്റില്ലമ്മേ. പിന്നീടല്ലേ ഞങ്ങൾ തമ്മിൽ ഇഷ്ടത്തിലായതും പിന്നീടാണ് ഞങ്ങൾ സ്നേഹിച്ചു തുടങ്ങിയതും. അതുകൊണ്ടിപ്പോൾ ആദർശേട്ടനെ കുറ്റം പറയണ്ടമ്മേ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നമ്മുടെ നയന എല്ലാവരോടും ആദർശിന് വേണ്ടി പോരാടുക. ഈ സമയം ആരും ഒന്നും മിണ്ടാതെ ഇങ്ങനെ ഇരിക്കുക. ആ ഇനിയിപ്പോൾ ഭക്ഷണമൊക്കെ കഴിച്ചിട്ട് എല്ലാവർക്കും പിരിയാം അല്ലേ കനകെ എന്നൊക്കെ പറയാം. അങ്ങനെ കനക ചന്തുമോളെ അടുത്ത് വിളിച്ച് അങ്ങനെ കുറച്ച് കാര്യങ്ങളൊക്കെ സംസാരിച്ച് ഇങ്ങനെ കളിയും ചിരിയും തമാശയൊക്കെ പറഞ്ഞിങ്ങനെ ഇരിക്കുക. ഈ സമയം പിന്നീട് കാണിക്കുന്നത് ആദർശിനെയാണ്. ആദർശിന് നല്ല സങ്കടമായി. അമ്മ പോലും തന്നെ കുറ്റപ്പെടുത്തുന്നു, നയനയുടെ അമ്മയും കുറ്റപ്പെടുത്തുന്നു. എല്ലാവരും തന്നെ വേറെ കണ്ണിലൂടെയാണ് കാണുന്നത്. ഈശ്വര, വലിയൊരു വലിയൊരു തെറ്റ് ഞാൻ ചെയ്തു പോലെയാണ് എല്ലാവരും എന്നെ കാണുന്നത്. ഒരിക്കലും ഞാനൊരു തെറ്റും ചെയ്തിട്ടില്ല. ഞാൻ ഞാൻ എൻ്റെ കുടുംബത്തെ മറന്ന് ഒന്നും ചെയ്തിട്ടില്ല എന്നൊക്കെ ആലോചിച്ചുകൊണ്ട് ആദർശ് കരയുക. അപ്പം നയന ആശ്വസിപ്പിക്കുക, ആദർശേട്ടാ കരയണ്ട ആദർശേട്ടാ, എല്ലാം ശരിയാവും. ആദർശേട്ട സമാധാനത്തോടെ ഇരിക്കെ, ആദർശേട്ടൻ്റെ ഈ ചീത്തപ്പേര് മാറും, ആദർശേട്ടനല്ല കുഞ്ഞിൻ്റെ അച്ഛനെന്ന് തെളിയും എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നയന കണ്ണുനീരൊക്കെ തുടച്ചു കൊടുക്കുക. ഈ സമയം കിരൺ ഫോൺ വിളിക്കുക. ഹലോ ആദർശേ. ആ എന്താടാ കിരണേ? ആദർശേ നീ വാ, എത്രയും പെട്ടെന്ന് ആ ബീച്ചിൻ്റെ ബീച്ചിൻ്റെ അങ്ങോട്ടേക്ക് വാ. ആ ശരി ശരി കിരൺ എന്നും പറഞ്ഞുകൊണ്ട് ആദർശ് ഫോൺ കട്ട് ചെയ്തു. എന്താ എന്താ കിര ആദർശേട്ടാ? കിരണിന് എന്നെ കാണണമെന്ന്, ഞാനൊന്ന് പോയിട്ട് വരാം. ഉം ശരി ആദർശേട്ടാ പോയിട്ട് വാ. ചിലപ്പോൾ ഡി എൻ എ റിസ റിപ്പോർട്ട് വല്ലതും വന്ന് കാണും, അതായിരിക്കും വിളിക്കുന്നത്. ചെല്ല്, എനിക്ക് നല്ല പേടിയുണ്ട് നയനെ, ഇനി ആരെങ്കിലും ഡി എൻ എ റിപ്പോർട്ട് മാറ്റിയിട്ടുണ്ടാവോ? ഏയ് അതിന് നമ്മൾ കിരണേട്ടൻ്റെ കയ്യിൽ ഇത് കൊടുത്തത് ആർക്കും അറിയില്ലല്ലോ, ഈ വീട്ടിലെ ആർക്കും. അങ്ങനെയുള്ളപ്പോൾ അങ്ങനെ മാറ്റാൻ സാധ്യതയില്ല. ആദർശേട്ടൻ ധൈര്യമായിട്ട് ചെല്ല്, എന്തായാലും ദൈവം നമ്മുടെ കൂടെ ഉണ്ട് ആദർശേട്ടാ, അങ്ങനെ തെറ്റായിട്ടൊന്നും സംഭവിക്കില്ല, ചെല്ല് എന്നും പറഞ്ഞുകൊണ്ട് ആദർശിനെ സമാധാനിപ്പിച്ച് പറഞ്ഞു വിടുക. ഈ സമയം നയന പ്രാർത്ഥിക്കുക, ഭഗവാനെ ഈശ്വര, അതെൻ്റെ ആദർശേട്ടൻ്റെ മോളായിരിക്കല്ലേ? ചന്തുമോളെ ആരുടെ മോളായാലും ഞാൻ അവളെ പൊന്നുപോലെ നോക്കിക്കോളാം. പക്ഷെ ഒരു തെറ്റും ചെയ്യാത്ത എൻ്റെ ആദർശേട്ടൻ്റെ തലയിൽ ആ പേര് കെട്ടിവെക്കരുതേ എന്നും പ്രാർത്ഥിച്ചുകൊണ്ട് നയന എങ്ങനെ നിൽക്കുവാണ്. ഈ സമയം പിന്നീട് കിരണിനെയാണ് കാണിക്കുന്നത്. അപ്പോൾ നമ്മുടെ കിരണിനെ അടുത്തേക്ക് ആദർശ് ചെല്ലുക. എന്തായടാ, എന്തായി കാര്യങ്ങൾ? ആ കുഞ്ഞ് എൻ്റെ അല്ല അല്ലേ? ആ എന്ത് പറയാനാടാ, വിധി. ചിലപ്പോൾ വിധി നമ്മളെ ഇങ്ങനെയൊക്കെ ടെൻഷൻ അടിപ്പിക്കും. അത് കേട്ടതും എന്താടാ റിസൾട്ട് മറിച്ചാണോ എന്ന് ചോദിക്കുക. എടാ അല്ലടാ, റിസൾട്ട് ദേ നീയല്ല ആ കുഞ്ഞിൻ്റെ അച്ഛനെന്നാ തെളിഞ്ഞിരിക്കുന്നത്. ആ കുഞ്ഞും നീയുമായിട്ട് ഒരു ബന്ധവും ഇല്ല. അത് കേട്ടതും നമ്മുടെ കിര ആദർശിൻ്റെ മുഖം ഒന്ന് തെളിഞ്ഞു. പിന്നെ ആരാടാ, പിന്നെ ആരാടാ എൻ്റെ അച്ഛൻ? വേറെ ആര്, നിന്റെ ശത്രു നിന്റെ വീട്ടിൽ തന്നെ ഉണ്ട്. അതെ, സത്യം പറഞ്ഞ മൂർത്തി സാറിൻ്റെ സ്വഭാവമാണ് ഞങ്ങൾക്കും ഉള്ളത്. വഴി കൂടെ പോകുന്ന ഏതെങ്കിലും പാവപ്പെട്ടവരെ കണ്ട വീട്ടിൽ കയറ്റി നിർത്തും. എന്നാ ഇത്തിരിയെങ്കിലുമൊക്കെ സൂക്ഷിച്ചും കണ്ട് ഞങ്ങളത് ചെയ്യും. മൂർത്തി സാറ് അത് ചെയ്യില്ല. സൂക്ഷിച്ചും കണ്ടും ചെയ്യാതെ ആരെങ്കിലും കണ്ട അവരുടെ കണ്ണുനീര് കണ്ട എടുത്തോണ്ട് വീട്ടിലേക്ക് വരും. അതാണ് നിന്റെ കുടുംബത്തിന് പറ്റിയ ഏറ്റവും വലിയ പിഴവ്. ജലജ എന്ന് പറയുന്നവരെ നിന്റെ വീട്ടിലേക്ക് കൊണ്ടുവന്നു. അവർക്ക് ജനിച്ച മകൻ അബി, അവൻ തന്നെയാണ് നിന്റെ ശത്രു. അബിയുടെയും ചന്തുമോളുടെയും ഡി എൻ എ പരിശോധിച്ചപ്പോൾ നന്നായിട്ട് മാച്ച് ചെയ്യുന്നുണ്ട്. ചന്തുമോളുടെ അച്ഛൻ അബി തന്നെയാണ്. അത് കേട്ടതും ആദർശം ഞെട്ടി. ഈ ഞെട്ടല് ഞാൻ നേരത്തെ പ്രതീക്ഷിച്ചതാ. എനിക്ക് നല്ല ഉറപ്പുണ്ടായിരുന്നു അവൻ തന്നെയായിരിക്കും പ്രതിയെന്ന്. കള്ളൻ കപ്പലിൽ തന്നെ ഉള്ളപ്പോൾ എന്തിനാടാ നമ്മൾ പുറത്തന്വേഷിച്ച് നടന്നത്? ഇനി നിങ്ങളാണ് തീരുമാനിക്കേണ്ടത് അവൻ ആ വീട്ടിൽ നിൽക്കണോ വേണ്ടയോ എന്ന്. ഞാൻ എന്ത് ചെയ്യാനാടാ? എന്തായാലും അവനെ വെറുതെ വിടരുത്. അവൻ ചെയ്തത് നിസ്സാര തെറ്റല്ല. എല്ലാവരുടെയും മുൻപിൽ നിന്നെ നിന്നെ വെറുതെ താഴ്ത്തി കെട്ടി, ഭൂമിയോളം താഴ്ത്തി. അതുകൊണ്ട് അവനെ വെറുതെ വിടരുത്. നയനയില്ലായിരുന്നെങ്കിൽ നീ എന്ത് ചെയ്യുമായിരുന്നു? നിന്റെ സ്വന്തം അമ്മയുടെ മുൻപിൽ പോലും നിനക്ക് തലകുനിച്ച് നിൽക്കേണ്ടിയല്ലേ വന്നത്? ആ അമ്മ പോലും നിന്നെ വിശ്വസിച്ചില്ലല്ലോ. അതുകൊണ്ട് തന്നെയാണ് ഞാൻ പറയുന്നത്, അവനെ വെറുതെ വിടരുത്. നിന്റെ ഫോട്ടോ എടുത്ത് അനഘയുടെ വീടിൻ്റെ ഭിത്തിയിൽ തൂക്കിയതും അവൻ തന്നെ. ഗുണ്ടകളെ വെച്ച് എല്ലാ കാര്യങ്ങളും ചെയ്തിട്ട് വ്യക്തമായിട്ടുള്ള പ്ലാനിൽ തന്നെയാണ് അവൻ നിന്നെ കുടുക്കിയത് ആദർശേ. അതുകൊണ്ട് അവനെ വെറുതെ വിട്ടുകൂടാ, കൊല്ലണം. കൊന്നാലേ പറ്റൂ ആദർശേ. അവനൊക്കെ കഞ്ഞി കൊടുക്കുന്ന നിങ്ങളെ പറഞ്ഞാൽ മതിയല്ലോ. പക്ഷേ ഇത് മുത്തശ്ശൻ അറിഞ്ഞാൽ ഒരിക്കലും വെറുതെ വിടില്ല. എന്നാലും അബിയുടെ ജീവിതവും തകരുമല്ലോ എന്ന് ഓർക്കുമ്പോൾ, എടാ നിന്റെ ജീവിതം തകർക്കാൻ നോക്കിയവൻ്റെ ജീവിതം നീ എന്തിനാടാ നോക്കുന്നേ? ദേ ഒരു കാര്യം ഞാൻ പറയാം, ഇതുകൊണ്ട് തന്നെയാണ് അവൻ നവ്യയെ ചേർത്ത് പിടിച്ചതും നവ്യയെ പോയി കണ്ടതും. കാരണം ഇനി ഇപ്പോൾ ഇവിടെ ഒരു പ്രശ്നം ഉണ്ടായാൽ ഉറപ്പായിട്ടും നവ്യ അവനെ സപ്പോർട്ട് ചെയ്യും. അങ്ങനെ നവ്യ സപ്പോർട്ട് ചെയ്യുമ്പോൾ അവിടെ സംഭവിക്കുന്നത് അവൻ വലിയ നിലയിലും നീ താഴ്ന്നു നിൽക്കേണ്ട അവസ്ഥയാണ്. അതുകൊണ്ടാണ് പറഞ്ഞത്, എന്തൊക്കെ സംഭവിച്ചാലും ഇത് വെറുതെ വിട്ടുകൂടാ. ആദർശേ, നിന്റെ കുഞ്ഞല്ല ചന്തുമോള്, മറിച്ച് അബിയുടെ കുഞ്ഞാണെന്നുള്ള സത്യം നീ മുത്തശ്ശനെയെങ്കിലും അറിയിക്കണം. എന്തിന്, നിന്നെ ഏറ്റവും കൂടുതൽ വിശ്വസിച്ച് നിന്റെ ഭാര്യയെയും നീ അറിയിക്കണം, മനസ്സിലായല്ലോ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് കിരൺ ഉപദേശിക്കുകയാണ്. ഇതെല്ലാം കേട്ട് സമാധാനത്തോടെയും ആദർശ് ആ ഡി എൻ എ ടെസ്റ്റുമായിട്ട് അവിടെ നിന്നും പോവുകയാണ്. ഈ സമയം പിന്നീട് കാണിക്കുന്നത് നമ്മുടെ നന്ദുവിനെയാണ്. നന്ദു ആകെ അബ്സെൻറ്റാ അപ്സെറ്റാണ്. കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ആ ട്രെയിനർ അയാൾ തന്നെ നേരത്തെ അറിയുന്ന ഒരാൾ തന്നെയാണ്. എന്തിനാ തനിക്ക് ഇത്രയും പണിഷ്മെന്റ് തരുന്നതെന്ന് ഒരു പിടിയും കിട്ടുന്നില്ല. അയാളെ അങ്ങനെ വെറുതെ വിട്ടുകൂടാ. അപ്പോൾ നമ്മുടെ തുഷാരയോട് പറയാ, ഞാൻ വെറുതെ വിടില്ല തുഷാര അവനെ. കാരണം അവൻ എന്നെ നന്നായിട്ടറിയാം. ആരോ അവനെ മനഃപൂർവ്വം പറഞ്ഞു വിട്ടിരിക്കുക എന്നോട് പ്രതികാരം ചെയ്യാൻ. അതെനിക്ക് നന്നായിട്ട് ബോധ്യപ്പെടുകയും ചെയ്തു. എന്തായാലും അത് കണ്ടുപിടിച്ചേ മതിയാകൂ. എന്തിനാ അവ എല്ലാവരും കൂടെ എൻ്റെ മെക്കിട്ട് കയറുന്നെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. ഞാൻ എന്ത് തെറ്റ് ചെയ്തിട്ടാ? അത് കേട്ടതും എടി നന്ദു, നിനക്ക് കരാട്ടയൊക്കെ അറിയാലോ, നീ കരാട്ടയിൽ ബ്ലാക്ക് ബെൽറ്റ് അല്ലേ, എന്നാ പിന്നെ അവനൊരു ഇരുട്ടടി കൊടുത്തൂടെ? കൊടുക്കും, ഞാൻ അവനെ എന്തായാലും ഇരുട്ടടി കൊടുക്കും. അത് ഞാൻ തീരുമാനിച്ച് ഉറപ്പിച്ചതാ. വെറുതെ വിടാൻ ഞാൻ ഉദ്ദേശിക്കുന്നില്ല അവനെ. എന്തായാലും ഞാൻ ചെല്ലട്ടെ എന്നും പറഞ്ഞുകൊണ്ടിരിക്കുക. അങ്ങനെ നന്ദു പാതിരാത്രിയായപ്പോൾ വേഷം മാറി ജീൻസും പാൻറ്റൊക്കെ ഇട്ട് നമ്മുടെ നന്ദു ഹെൽമെറ്റൊക്കെ വെച്ച് പതുക്കെ ആ ട്രെയിനറിൻ്റെ അടുത്തേക്ക് ചെല്ലുകയാണ്. അവിടെ ചെന്ന് കഥയിൽ മുട്ടിയപ്പോഴത്തേക്കും ട്രെയിനർ വാതിൽ തുറന്നു. ആരാ, എന്താ, എന്ത് വേണം എന്നും ചോദിച്ചു. പക്ഷേ ഒരക്ഷരം മിണ്ടാതെ നന്ദുവിൻ്റെ ഒരു ഒന്നൊന്നര ഇടിയായിരുന്നു. അതെ, കുറേ നാളുകൾക്ക് ശേഷം വീണ്ടും നന്ദുവിൻ്റെ ഇടിയാണ് കേട്ടോ. ട്രെയിനറെ ഇടിച്ച് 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 ഇഞ്ച പരുവാക്കി നമ്മുടെ നന്ദുവിൻ്റെ കലി മുഴുവനും തീർത്തു. ഒരു കാര്യമില്ലാതെ ഒരു കാരണവും ഇല്ലാതെ തനിക്കിട്ട് പണിയെന്നോണ്ടിരിക്കുകയല്ലേ. അതുകൊണ്ട് ആ ട്രെയിനറെ മൂക്കറ്റ ഇടിച്ചതിന് ശേഷം നമ്മുടെ നന്ദു അവിടെ നിന്ന് പോയി. ഈ സമയം എഴുന്നേക്കാൻ പോലും പറ്റാതെ ട്രെയിനർ അയ്യോ അമ്മയെന്നും പറഞ്ഞുകൊണ്ട് നിലവിളിക്കുക, എന്ത് ചെയ്യണമെന്നറിയാതെ. അങ്ങനെ നമ്മുടെ നന്ദുവിന് സമാധാനമായി. ഇനിയും എൻ്റെ അടുത്ത് കളിച്ച ഇതല്ല, ഇതിനപ്പുറവും ഞാൻ ചെയ്യും. എന്നെക്കുറിച്ച് എന്ത് കരുതിയിട്ടാണെന്നാവോ ഇവൻ വലിയ ആള് കളിക്കാൻ എൻ്റെ ഇടയിലേക്ക് വന്നത്. വെറുതെ വിടില്ല ഞാൻ ആരാണെങ്കിലും എന്നൊക്കെ ആലോചിച്ചുകൊണ്ട് നമ്മുടെ നന്ദു അവിടെ നിന്നും പോവുകയാണ്. ഈ സമയം പിന്നീട് കാണിക്കുന്ന അനന്തപുരിയില കനകയുടെയും ഗോവിന്ദൻ്റെയും വിഷമം മാറിയിട്ടില്ല, നല്ല സങ്കടമുണ്ട്. അപ്പോൾ വസുന്ധരാമ്മ ആശ്വസിപ്പിക്കുക, കനകയെ ഒരിക്കലും ഞങ്ങളുടെ കൊച്ചുമോൻ അങ്ങനെ ഒരു തെറ്റ് ചെയ്യില്ല. ഞങ്ങൾക്ക് എല്ലാവർക്കും സംശയം അബിയെ തന്നെയാ. പക്ഷേ ഇപ്പോഴും അബിയെ കുറ്റപ്പെടുത്താത്തത് എന്തുകൊണ്ടാണെന്നറിയാമോ? നവ്യയുടെ ജീവിതം തകരരുത് എന്നുള്ളത് കൊണ്ട് മാത്രമാണ്. നയനമോളെല്ലാം മനസ്സിലാക്കി പിടിച്ചു നിൽക്കും. എന്നാൽ നവ്യ അങ്ങനെയല്ലാന്ന് ഞങ്ങൾക്ക് നന്നായിട്ടറിയാം. അതുകൊണ്ടാ അതുകൊണ്ട് മാത്രം കനകെ. എന്തായാലും ഇനിയിപ്പോൾ കൂടുതൽ അതിനെക്കുറിച്ചൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല. ദേ ഒരു കാര്യം ഞാൻ പറയാം, ഒരിക്കലും ഞങ്ങളുടെ കൊച്ചുമോൻ ആദർശിനെ സംശയിക്കരുത്. അവനൊരു പാവമാ. ഇവിടുത്തെ മൂർത്തി മൂർത്തി സാറിൻ്റെ പാത പിന്തുടർന്ന് ജീവിച്ചവനാ, ഒരിക്കലും തെറ്റ് ചെയ്യില്ല എന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ മുത്തശ്ശി കനകയോട് സത്യങ്ങളൊക്കെ തുറന്നു പറയുക. ഇതൊക്കെ കേട്ടിട്ടും കനകയ്ക്ക് ഒരു സമാധാനവും കിട്ടുന്നില്ല. തൻ്റെ മോളുടെ ജീവിതം താറുമാറായോ എന്നോർത്ത് കനക പൊട്ടി പൊട്ടി കരയാണ്. അപ്പം ഇതും ഇതിനേക്കാൾ തകർപ്പൻ വിശേഷങ്ങളോട് നടക്കാമെന്ന് എല്ലാവരും കാത്തിരിക്കുക. അതേ പ്രേക്ഷകരെ, അബിയാണ് ആ കുഞ്ഞിൻ്റെ അച്ഛനെന്നറിയുമ്പോൾ ഇത്രയും പേരുടെ മുൻപിൽ തന്നെ നാണം കെടുത്തി അബിക്ക് എന്ത് ശിക്ഷയായിരിക്കും ആദർശ് കൊടുക്കാൻ പോകുന്നതെന്ന് ഉറപ്പായിട്ടും മിസ് ചെയ്യാതെ തന്നെ കാത്തിരുന്ന് കാണാൻ എല്ലാവർക്കും ഒരിക്കൽ കൂടെ നല്ലൊരു ശുഭദിനം തന്നെ ആയിക്കോട്ടെ. Thank you friend.